April 23 വിശുദ്ധ ഗീവർഗീസ്. ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കാനും റോമൻ ദേവതകളെ ആരാധിക്കാനുമുള്ള റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യൻ്റെ കൽപ്പന നിരസിച്ചതിനെ തുടർന്ന് ക്രിസ്തുവർഷം 303 രക്തസാക്ഷിയായി തീർന്ന വിശുദ്ധനായി വിശുദ്ധ ഗീവർഗീസിനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ 306 മുതൽ റോമൻ ചക്രവർത്തിയായിരുന്ന മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിശുദ്ധൻ്റെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിച്ചു. വളരെ പെട്ടെന്നാണ് യൂറോപ്പിലുടനീളം വിശുദ്ധൻ്റെ പ്രശസ്തി വർദ്ധിച്ചത്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഗീവർഗീസ് അനേകം രാജ്യങ്ങളുടെയും പട്ടണങ്ങളുടെയും രൂപതകളുടെയും പ്രധാന മധ്യസ്ഥനായി തീർന്നു. ചരിത്രത്തിൽ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന വിശുദ്ധരിലൊരാളാണ് വിശുദ്ധ ഗീവർഗീസ്. മെറ്റാഫ്രാസ്റ്റസിലെ ഗ്രീക്ക് സന്യാസിയായ ശെമയോനിൽ നിന്നാണ് വിശുദ്ധനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആധുനിക തുർക്കിയിലെ കപ്പദോച്ചിയായിൽ കുലീനരായ ക്രിസ്ത്യൻ മാതാപിതാക്കളിൽ നിന്നാണ് വിശുദ്ധൻ ജനിച്ചത്. പിതാവ് മരിച്ചപ്പോൾ ഗീവർഗീസും അമ്മയും അമ്മയുടെ ജനനസ്ഥലമായ പാലസ്തീനായിലെ ലിദിയായിലേക്ക് താമസം മാറ്റി. അവിടെ അവർക്ക് കുടുംബസ്വത്തായ വലിയ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ഗീവർഗീസ് പിന്നീട് റോമൻ ചക്രവർത്തിയായ ഡയോക്ലീഷ്യൻ്റെ സൈന്യത്തിൽ ചേരുകയും സാവധാനം ഉയർന്ന പദവിയിൽ എത്തുകയും ചെയ്തു. ഏകദേശം 299 ഡയോക്ലീഷ്യൻ ചക്രവർത്തി റോമൻ ദേവന്മാരുടെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുകയും ഭാവി പ്രവചനത്തിനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അദ്ദേഹം അതിൽ പരാജയപ്പെട്ടപ്പോൾ ഇതിനു കാരണം ക്രിസ്ത്യാനികൾ ആണെന്ന് വിശ്വസിച്ച ചക്രവർത്തി തൻ്റെ രാജ്യത്തെ ശുദ്ധീകരിക്കാൻ എല്ലാ ജനങ്ങളും റോമൻ ദൈവങ്ങളെ ആരാധിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. ക്രിസ്ത്യാനികളുടെ പള്ളികൾ നശിപ്പിക്കാനും ബൈബിളുകൾ കത്തിച്ചു കളയാനും പൊതു ആരാധന നിരോധിക്കാനും അദ്ദേഹം കൽപ്പിച്ചു. സൈന്യത്തിലുള്ളവർ റോമൻ ദേവന്മാർക്ക് ബലിയർപ്പിക്കാൻ നിർബന്ധിതരായി. അനുസരിക്കാത്തവർക്ക് തടവറയും പീഡനവും മരണവുമായിരിക്കും ലഭിക്കുക. ഇക്കാര്യങ്ങൾ അറിഞ്ഞ ഗീവർഗീസ് രാജകൽപ്പനയുടെ ഒരു പകർപ്പ് പരസ്യമായി കീറിക്കളഞ്ഞു. പിന്നീട് ചക്രവർത്തിയുടെ മുമ്പിൽ നേരിട്ട് എത്തിയ അദ്ദേഹം ചക്രവർത്തിയുടെ ക്രൂരതയെ കുറ്റപ്പെടുത്തുകയും താനൊരു ക്രിസ്ത്യാനിയാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു.
ഉടൻ തന്നെ വിശുദ്ധനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും റോമൻ ദൈവങ്ങളെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇത് നിരസിക്കപ്പെട്ടപ്പോൾ തുടർച്ചയായ പീഡനങ്ങളുണ്ടായി. മരണകരമായ പീഡനങ്ങളിൽ നിന്നും വിശുദ്ധൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തുടർന്ന് ചക്രവർത്തി നൽകിയ മോഹന വാഗ്ദാനങ്ങൾക്കൊന്നും വിശുദ്ധനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു: നിങ്ങളുടെ വാഗ്ദാനങ്ങളെ ഞാൻ വെറുക്കുന്നു, ഭീഷണികളെ ഞാൻ ഭയപ്പെടുന്നില്ല. കുറച്ചു കാലത്തേക്ക് മാത്രമുള്ള ചക്രവർത്തിയുടെ ഭരണവും അധികാരവും ഉടൻ അവസാനിക്കും. അതിനാൽ നിത്യം നിലനിൽക്കുന്ന സത്യദൈവത്തെയും അവിടുത്തെ രാജ്യത്തെയും അന്വേഷിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അടുത്ത ദിവസം വിശുദ്ധനെ പട്ടണത്തിലൂടെ നടത്തുകയും അവസാനം തലവെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധൻ നൽകിയ ശക്തമായ സാക്ഷ്യത്തിലൂടെ അനേകം വിജാതീയരായ റോമാക്കാർ ക്രിസ്ത്യാനികളായി. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭാര്യയും ക്രിസ്ത്യാനിയായി രക്തസാക്ഷിത്വം വരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ ഗീവർഗീസ് ഒരു പട്ടാളക്കാരനായതുകൊണ്ട് പട്ടാളക്കാരുടെ മധ്യസ്ഥനായി അദ്ദേഹം അറിയപ്പെടുന്നു. 1098 ആദ്യത്തെ കുരിശുയുദ്ധകാലത്ത് അന്ത്യോക്യൻ യുദ്ധത്തിൽ വിശുദ്ധൻ ഒരു വൈദികന് ദർശനം നൽകുകയും കുരിശിൽ കിടന്നപ്പോൾ യേശുവിൻ്റെ നെഞ്ചിൽ കുത്തിയ കുന്തം എവിടെ കണ്ടെത്തുമെന്ന് പറയുകയും ചെയ്തു. കുരിശുയുദ്ധക്കാർ ആ കുന്തം കണ്ടെത്തുകയും മറ്റൊരു വൈദികൻ്റെ നേതൃത്വത്തിൽ ആ തിരുശേഷിപ്പുമായി യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്തു. ഈ സംഭവം വിശുദ്ധനോടുള്ള ഭക്തി പെട്ടെന്ന് വർദ്ധിക്കാൻ കാരണമായി. ഒന്നാം കുരിശുയുദ്ധത്തിൽ പങ്കെടുക്കാനായി സഹായം ചോദിച്ചുകൊണ്ട് വിശുദ്ധ ഗീവർഗീസിൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥിച്ച ഇംഗ്ലണ്ടിലെ റിച്ചാർഡ് രാജാവിനും കൂടെയുള്ളവർക്കും വിശുദ്ധൻ്റെ ദർശനമുണ്ടാവുകയും അതവരെ ശക്തിപ്പെടുത്തുകയും ചെയ്തതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കുതിരപ്പുറത്തിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസിനെയാണ് അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ നാം കാണുന്നത്. വിശുദ്ധൻ തൻ്റെ വിശ്വാസവും ധീരതയും വഴി പിശാചിനെ പരാജയപ്പെടുത്തുന്നതിൻ്റെ പ്രതീകമാണ് കുതിരയുടെ പാദങ്ങളുടെ കീഴിൽ കുന്തത്തിൻ്റെ കുത്തേറ്റ് മറിയുന്ന ഭീകര വ്യാളി. വ്യാളിയെ കൊന്ന് രാജകുമാരിയായ ലിദിയായെ രക്ഷിച്ചു എന്നുള്ളത് 12-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇറ്റാലിയൻ ഐതിഹ്യം മാത്രമാണ്. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശുദ്ധ ഗീവർഗീസിൻ്റെ സഹായം നമുക്ക് തേടാം.